Hello guys and welcome back to Best Car Picks. നമുക്കറിയാം Citroen ഇന്ത്യയിൽ ഇപ്പോൾ വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരു ബ്രാൻഡൊന്നും അല്ല. അവരാദ്യം ഒരു പ്രീമിയം SUV C5 Aircross വെച്ച് ട്രൈ ചെയ്തു. പക്ഷേ അത് ജസ്റ്റ് മാർക്കറ്റ് ബിൽഡിങ്ങിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ ബ്രാൻഡ് ബിൽഡിങ്ങിൻ്റെ ഭാഗമായി അവർ ഇറക്കിയൊരു വാഹനമാണ്. അതുകൊണ്ട് അതിനവർ ഒരുപാട് മാസ് മാർക്കറ്റ് സെയിൽസ് ഒന്നും എക്സ്പെക്ട് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് അവരൊരു വാഹനം ഇറക്കി 2022 അവരുടെ മാസ് മാർക്കറ്റ് ആയിട്ടുള്ള വാഹനം, അതായിരുന്നു C3 എന്ന് പറയുന്ന ഹാച്ച് ബാക്ക്. പക്ഷേ ആ വാഹനം ഇന്ത്യയിൽ ഇനീഷ്യലി അവർ ഇറക്കിയ സമയത്താണെങ്കിൽ പോലും അത്ര മികച്ചൊരു സ്വീകാര്യതയായിരുന്നില്ല ആ വാഹനത്തിന് ലഭിച്ചത്. ഒന്നാമത്തെ കാര്യം, ഭയങ്കര അണ്ടർ എക്വിപ്ഡ് ആയിട്ടുള്ള ഒരു വാഹനമായിരുന്നു ഇനീഷ്യലി ഇറക്കിയ സമയത്ത്. അത് അതിൻ്റെ അകത്ത് ഓട്ടോ AC അല്ലെങ്കിൽ ഈവൻ നമ്മുടെ മിറേഴ്സ് ഫോൾഡിങ് പോലും അവർ ഇലക്ട്രിക്കലി കൊടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ കുറേ കുറേ കോസ്റ്റ് കട്ടിങ് വെച്ചായിരുന്നു അവർ ഇനീഷ്യലി ഒരു വാഹനം ഇറക്കിയത്. അത് കഴിഞ്ഞ് പിന്നെ കാലം ചെല്ലും തോറും കുറച്ച് കുറച്ച് അപ്ഡേറ്റ്സ് ഒക്കെ കൊടുത്ത് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ ORVMs കൊടുത്തു, മാനുവൽ ഡേ നൈറ്റ് IRVMs കൊടുത്തു. ഇപ്പോൾ പിന്നെ ടോപ്പ് എൻഡിൽ നമുക്ക് അലോയ്സും ഫോഗ് ലാംപ്സും ഒക്കെ സ്റ്റാൻഡേർഡായിട്ട് അവർ കൊടുക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെ കുറേ കുറേ സാധനങ്ങൾ അവർ പിന്നീട് ചെയ്തെങ്കിലും ഇനീഷ്യലി ലോഞ്ചിൻ്റെ സമയത്തൊക്കെ ആൾക്കാർ വണ്ടി നോക്കിയ സമയത്ത് കുറച്ച് നന്നായിട്ട് തോന്നാത്തത് കൊണ്ട് പിന്നീട് അങ്ങനെ ആരും അങ്ങനെ വളരെ നന്നായിട്ട് വാങ്ങിയില്ല. കാരണം ഇതിനെപ്പറ്റി അറിഞ്ഞ് വാങ്ങുന്നവരെ കൂടുതലുണ്ടായിരുന്നുള്ളൂ, അല്ലാണ്ട് ഒരു ഗ്രൂപ്പിനെ ഫോളോ ചെയ്ത് പോയി വാങ്ങുക എന്ന് പറയുന്ന പരിപാടിയില്ല. അതായത് ഇപ്പം നമ്മുടെ ഒരു സ്വിഫ്റ്റോ അല്ലെങ്കിൽ ഈവൻ ബലേനോ അങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ടല്ലോ, അത് മാത്രമല്ല മിക്ക വണ്ടികളും നമുക്ക് അത്യാവശ്യം സെയിൽസ് ഉള്ള വണ്ടികളൊക്കെ, അതൊക്കെ എന്ന് പറഞ്ഞാൽ മറ്റൊരാൾ വാങ്ങി എന്ന് പറയുന്നത് കണ്ടിട്ട് നമുക്ക് വേണമെങ്കിൽ അയാളോട് ചോദിച്ചിട്ട് വാങ്ങുന്ന കേസെടുക്കാം. പക്ഷേ ഈ വണ്ടിയുടെ കാര്യത്തിൽ ഇങ്ങനെ ഒരു വണ്ടിയുടെ എക്സിസ്റ്റൻസ് അറിഞ്ഞ് ഇതിനെപ്പറ്റി അത്യാവശ്യം റിസർച്ചൊക്കെ ചെയ്തിട്ട് ഈ വണ്ടി വാങ്ങുന്നവർ വാങ്ങാറുള്ളൂ. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ആൾക്കാരുടെ എണ്ണം കുറവാണ്, ഈ വണ്ടിയുടെ സെയിൽസും കുറവാണ്. ഇനി ഇവർ ഇന്ത്യയിൽ അടുത്തതായിട്ട് കൊണ്ടുവരാൻ പോകുന്ന ഒരു വാഹനമാണ് Citroen Basalt. Already C3 Aircross എന്ന് പറഞ്ഞൊരു വാഹനം കഴിഞ്ഞ വർഷം ഇറക്കിയതായിരുന്നു. അതും വളരെ സക്സസ്ഫുൾ ആണെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല. കാരണം അതിൻ്റെ പ്രൈസ് പോയിന്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ മിക്ക വണ്ടികൾക്കും അറ്റ്ലീസ്റ്റ്, അതായത് ബെയർ മിനിമം 1000 എങ്കിലും സെയിൽസ് കിട്ടാറുണ്ട്. പക്ഷേ ഈ വണ്ടിയുടെ സെയിൽസ് 200 300 ആ റേഞ്ചിലൊക്കെ ആയിരുന്നു ഉണ്ടാവാറുള്ളത്. ഇനിയിപ്പോൾ ബസാൾട്ടിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ അതാണ് ഇവർ മൊത്തത്തിൽ മാർക്കറ്റ് സ്റ്റഡിയൊക്കെ ഒന്ന് മാറ്റി എല്ലാ മാർക്കറ്റും നന്നായിട്ട് അനലൈസ് ചെയ്ത് ഇന്ത്യയിലേക്ക് ഇറക്കാൻ പോകുന്നൊരു വാഹനം എന്ന് പറയുന്നത്. ആൻഡ് രസമുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ വാഹനത്തിൻ്റെ പ്രൊഡക്ഷൻ അവരിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തത്. അതായത് നമുക്കിനിയിപ്പം അധികം ഡിലേ ഇല്ലാണ്ട് തന്നെ ഈ വാഹനത്തിന് ലോഞ്ച് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. മിക്കവാറും ഈ വരുന്ന മാസങ്ങളിൽ ഒരു 2-3 മാസത്തിനുള്ളിലേക്ക് ഈ വാഹനം ലോഞ്ച് ചെയ്യേണ്ടതാണ്. കാരണം ഓൾറെഡി പ്രൊഡക്ഷൻ തുടങ്ങി. അപ്പോൾ പിന്നെ അവരത് ഒരുപാട് കാലം വെച്ചുകൊണ്ടിരിക്കില്ല പ്രൊഡ്യൂസ് ചെയ്ത വണ്ടികൾ. പിന്നെ നമുക്ക് എക്സാക്ട് ഡേറ്റ് അറിയില്ല എന്നാണ് ഈ വാഹനം ഇറങ്ങാൻ പോകുന്നതെന്ന്. ആകെ അറിയാവുന്നത് ഈ വാഹനത്തിൻ്റെ അവർ ഇതുവരെ പുറത്തു വിട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഈ സെഗ്മെൻറ്റിൽ ഇപ്പോൾ വേറെ വണ്ടികളൊന്നും കോമ്പറ്റീഷനിൽ വരുന്നില്ല. കാരണം ഇതൊരു അബവ് 4 മീറ്റർ കാറ്റഗറിയിൽ വരുന്ന കൂപ്പെ SUV ആണ്. കണ്ടാൽ നമുക്ക് പെട്ടെന്ന് സെഡാൻ പോലെയൊക്കെ തോന്നും. ടാറ്റയുടെ കർവും ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. പക്ഷേ അത് ഇതുവരെ വന്നിട്ടില്ല. അതും ഇപ്പം നിലവിൽ ലോഞ്ച് ടൈമിൽ ഇങ്ങനെ ഡ്യൂ ആയി നിൽക്കുകയാണ്. അതും ഒരു പക്ഷേ നമുക്കൊരു 3-4 മാസത്തിനുള്ളിൽ എക്സ്പെക്ട് ചെയ്യാം. പക്ഷേ ഈ വാഹനം അതിന് മുമ്പ് വരാനാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിലെ സാധ്യത കൂടുതൽ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ത്യയിൽ കിട്ടുന്ന ആദ്യത്തെ അഫോർഡബിൾ ആയിട്ടുള്ള കൂപ്പെ SUV നമ്മുടെ Citroen Basalt ആയിരിക്കും. പിന്നെ നിങ്ങൾ പ്രീമിയം റേഞ്ചിലേക്ക് പോവുകയാണെങ്കിലൊക്കെ കിട്ടും. നമുക്കിപ്പോൾ BMW X4, X6, പിന്നെ GLE coupe, GLC coupe, അങ്ങനെയൊക്കെ കുറേ വണ്ടികളൊക്കെ വരുന്നുണ്ട്. ഔഡിക്കും ഉണ്ട്, വോൾവോയ്ക്കും ഉണ്ട് കുറേ കൂപ്പെ വണ്ടികളൊക്കെ. പക്ഷേ അതല്ലാണ്ട് നമ്മളിപ്പോൾ ഒരു 10 to 20 ലാക്സിൻ്റെ റേഞ്ചിൽ അങ്ങനെ കൂപ്പെ SUVs പൊതുവേ കാണാത്ത ഒരു സെഗ്മെൻറ്റാണ്. അതിലേക്കാണ് ഇപ്പോൾ വീണ്ടും ഈ കൂപ്പെ SUVസിന് ട്രെൻഡ് വന്നിരിക്കുന്നത്. Basalt വന്ന ഉടനെ തന്നെ curvv വരും. അതിനുശേഷം പിന്നെ അടുത്ത വർഷം 2025 മഹീന്ദ്രയുടെ ഇലക്ട്രിക് വണ്ടികൾ വരും. അതായത് BE08 ആ സീരീസ് അല്ല, XUV സീരീസിലുള്ള ഇലക്ട്രിക് വണ്ടികളുണ്ടല്ലോ, XUV E9 ഒക്കെ ടെസ്റ്റിംഗ് നടക്കുന്നുണ്ട്. ഇപ്പം 700 ബേസ് ചെയ്തിട്ടുള്ള ഇലക്ട്രിക്കിൻ്റെ കൂപ്പെ SUV. അത് നിങ്ങൾ എൻ്റെ കുറച്ച് വീഡിയോസ് ഉണ്ട്, അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ആ വണ്ടി എങ്ങനെയാണെന്ന്. പിന്നെ എല്ലാ വണ്ടികൾക്കും ഒരേ വിലയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അത് പ്യുവർ EV ആണ്. പ്യുവർ EV എന്ന് വെച്ചാൽ സ്കേറ്റ് ബോർഡ് EV architecture ആണെന്നല്ല, അത് BE സീരീസിൽ വരുന്ന വണ്ടികളായിരിക്കും. പക്ഷേ അല്ലാണ്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് പെട്രോൾ ഡീസൽ എഞ്ചിൻസ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ കർവിലും ബസാൾട്ടിലും നമുക്ക് പെട്രോൾ എഞ്ചിൻസ് അവൈലബിൾ ആയിരിക്കും. കർവിൽ ഡീസൽ എഞ്ചിൻ ഉണ്ടാവും, പിന്നെ കർവിൽ ഇലക്ട്രിക് ഉണ്ടാവും. ബസാൾട്ടിൻ്റെയും ഇലക്ട്രിക് വരും, പക്ഷേ ഇനീഷ്യലി അവർ കൊണ്ടുവരില്ല എന്നുള്ളൂ. ലേറ്റർ സ്റ്റേജിൽ തീർച്ചയായിട്ടും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് ബസാൾട്ടിൻ്റെ ഇലക്ട്രിക്. ആദ്യം വരാൻ പോകുന്നത് എന്തായാലും C3 എയർക്രോസിൻ്റെ EV ആയിരിക്കും. അതിനുശേഷം Basalt EV വരുള്ളൂ. ഈ Citroen ആദ്യം അവർ ഒരുപാട് ലോഞ്ചുകൾ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചാണ്, അത് ഏകദേശം അതുപോലെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം C3 എയർക്രോസിൻ്റെ ഇലക്ട്രിക് അവർ ഇത്തിരി ഡിലേ ആക്കി തുടങ്ങിയിട്ടുണ്ട്. കാരണം മാർക്കറ്റ് റെസ്പോൺസ് പൊതുവെ വളരെ കുറവാണ്. അപ്പം ഏത് കമ്പനിക്കാണെങ്കിലും വർക്ക് ചെയ്യാനുള്ള ആ ഒരു എന്താ പറയുന്ന ഒരു എന്തൂസിയാസമൊക്കെ കുറച്ച് കുറയും. അവർ C3 ഇറക്കിയതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇലക്ട്രിക് C3 ഇറക്കി, അത് കഴിഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ C3 aircross ഇറക്കി. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നാണ് ഇവരുടെ വണ്ടികളൊക്കെ ഇങ്ങനെ ലോഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു പുതിയ ബ്രാൻഡൊക്കെ ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ആദ്യം ഒരു വണ്ടി ഇറക്കും, പിന്നെ കുറച്ച് കാലം കഴിഞ്ഞിട്ടൊക്കെ അടുത്ത വണ്ടി ഇറക്കുന്നതിനെ പറ്റിയൊക്കെ അവർ ആലോചിക്കുകയുള്ളൂ. അതായത് പിന്നെ ആദ്യത്തെ വണ്ടി സക്സസ് ആവുകയാണെങ്കിൽ. ഇവരുടെ ആദ്യത്തെ വണ്ടി പൊട്ടി, അത് കഴിഞ്ഞിറക്കിയ വണ്ടിയും പൊട്ടി. ആ ഒരു സിറ്റുവേഷനിൽ ഇരുന്നിട്ട് പോലും വണ്ടികൾ ഇറക്കുന്ന കാര്യത്തിൽ ഇവരൊരിക്കലും കോംപ്രമൈസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് Citroen ഏറ്റവും നല്ല കാര്യം എനിക്ക് തോന്നിയത്. പിന്നെ ഇത്രയും ഡെഡിക്കേഷനോട് കൂടി അവർക്ക് എല്ലാ വർഷവും വണ്ടി ഇറക്കാൻ പറ്റുമെങ്കിൽ ഇതിന് മുമ്പേ അവർ ചെയ്യേണ്ടിയിരുന്ന വേറൊരു കാര്യമായിരുന്നു മാർക്കറ്റ് അനലൈസ് ചെയ്യുക എന്നുള്ളത്. അത് അവർ C3യിലും ചെയ്തില്ല, C3 എയർക്രോസിൻ്റെ കാര്യത്തിലും ചെയ്തില്ല. ചെയ്തിട്ടുണ്ടാവുമായിരിക്കും, പക്ഷേ അവർ ആൾക്കാർക്ക് വേണ്ട ഒരു വണ്ടിയല്ല ഇറക്കിയത്. ഇനിയിപ്പോൾ ബസാൾട്ടിൻ്റെ കേസിൽ അതൊക്കെ മാറുമെന്നാണ് പറയുന്നത്. C3 Aircross ഇറക്കിയ സമയത്ത് അതിൻ്റെ അകത്ത് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമുക്ക് അതിൻ്റെ അകത്ത് ആ ഒരു സെഗ്മെൻറ്റിൽ ബേസിക് ആയിട്ട് ഈവൻ ചില വണ്ടികളുടെ ബേസ് മോഡൽ പോലെ കിട്ടുന്നതാണ് ഓട്ടോ AC grand വിറ്റാരയുടെ ഒക്കെ, അതുപോലും അവർ അതിൻ്റെ അകത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ചില basic features, push button start ഇല്ല, LED head lamps ഇല്ല, അങ്ങനത്തെ കുറേ ഫീച്ചേഴ്സ് അവർ ആ ഒരു വാഹനത്തിനകത്ത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ബസാൾട്ടിൻ്റെ കേസിലേക്ക് വരുമ്പോഴേക്കും അങ്ങനെ ആയിരിക്കില്ല എന്നാണ് പറയുന്നത്. ഈവൻ ഇതിൻ്റെ ഡാഷ്ബോർഡിൻ്റെ ലേഔട്ടൊക്കെ ഏകദേശം നമ്മുടെ C3 Aircross പോലൊക്കെ തന്നെ ആയിരിക്കും. പക്ഷേ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ auto AC, push button start, electric headlights, അതുപോലെ LED tail lights, electric അല്ലേ LED ഹെഡ്ലൈറ്റ്സും LED tail ലാംപ്സും, അങ്ങനത്തെ ഫീച്ചേഴ്സൊക്കെ വരുന്ന കാര്യം പറയുന്നുണ്ട്. സൺറൂഫ് എനിക്ക് വലിയ ഉറപ്പില്ല അവർ കൊടുക്കുമെന്ന്. അങ്ങനത്തെ ഒരുപാട് പ്രീമിയം ഫീച്ചേഴ്സ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യരുത്. ഇപ്പോൾ വയർലെസ് ചാർജറോ അല്ലെങ്കിൽ വെന്റിലേറ്റഡ് സീറ്റ്സോ അങ്ങനത്തെ സാധനങ്ങളൊന്നും അല്ല. ഇവർ ആദ്യം ബേസിക് ഫീച്ചേഴ്സ് കൊടുക്കണം, എന്നിട്ട് നമുക്ക് ഭയങ്കര ഹൈ ലെവലിലുള്ള ഫീച്ചേഴ്സ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റൂ. അതും ഈ പറയുന്ന വെന്റിലേറ്റഡ് സീറ്റ്സോ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇപ്പോൾ ഹൈ ലെവൽ ഫീച്ചേഴ്സ് പോലും അല്ല. നമുക്ക് സബ് 4 മീറ്റർ കോമ്പാക്ട് SUVസിൽ വരെ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സ് കിട്ടുന്നുണ്ട്. Citroen പിന്നെ ആ ഒരു കാര്യത്തിൽ ഇത്തിരി ബാക്കിലോട്ട് നിൽക്കുന്നതുകൊണ്ടും കുറച്ച് കൺസർവേറ്റീവ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് എടുക്കുന്നതുകൊണ്ടുമാണ് നമുക്ക് ആ ഫീച്ചേഴ്സൊന്നും കിട്ടാത്തത്.
പക്ഷേ അറ്റ്ലീസ്റ്റ് ഇവരുടെ വണ്ടികളുടെയൊക്കെ വില നമ്മൾ നോക്കുകയാണെങ്കിൽ മറ്റുള്ള വാഹനങ്ങളുമായിട്ട് ഓൾമോസ്റ്റ് കോമ്പറ്റൻ്റ് ആണ്. അതായത് നമ്മൾ ഇവരുടെ വണ്ടികളുടെ വിലയും ബാക്കി ഇപ്പോൾ ക്രെറ്റയോ സെൽറ്റോസോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു വാഹനത്തിൻ്റെയൊക്കെ പ്രൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം ആ ഒരു പ്രൈസിൽ അതിൻ്റെ അകത്ത് കിട്ടുന്ന ഇക്വലൻ ഫീച്ചേഴ്സിൻ്റെ അടുത്തെങ്കിലും ഈ വാഹനത്തിനകത്ത് ഫീച്ചേഴ്സ് ഉണ്ടാവും. നമുക്ക് എന്തായാലും ഇതിൻ്റെ ടോപ്പിൻ്റെ കിട്ടുന്ന പ്രൈസിലല്ല ക്രെറ്റയുടെ ടോപ്പിൻ്റെ കിട്ടുന്നത്. ക്രെറ്റ 20 ലാക്സിലാണ് ടോപ്പിൻ്റെ പ്രൈസ് കിടക്കുന്നത്, ഈ വണ്ടി 14 ലാക്സിലാണ് കിടക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ആലോചിക്കണം. ഇനി Basalt വരുന്ന സമയത്ത്, അതായത് നമ്മുടെ ഈ കൂപ്പെ SUVസിൻ്റെ മെയിൻ കോമ്പറ്റീഷൻ ആരായിരിക്കും എന്ന് ചോദിക്കുകയാണെങ്കിൽ അബവ് 4 മീറ്റർ കോമ്പാക്ട് SUVs തന്നെ മെയിനായിട്ടുണ്ടാവും. അതായത് നമ്മുടെ Creta, Seltos, Taigun, Kushaq, Aster, Grand Vitara, Hyryder, Aster, അല്ല ആസ്റ്റർ പ്രാവശ്യം പറഞ്ഞില്ലേ, ഇങ്ങനത്തെ വണ്ടികളൊക്കെ ഈ ഒരു സെഗ്മെൻറ്റ്. പിന്നെ അതിന് പുറമേ നമുക്ക് വേണമെങ്കിൽ സെഡാൻസും പറയാം. കാരണം രണ്ടിൻ്റെയും കൂടെ ഒരു മിശ്രിതമായിട്ടുള്ളൊരു ബോഡി സ്റ്റൈലാണ് ഈ കൂപ്പെ എന്ന് പറയുന്നത്. നമുക്ക് SUVകളുടെ ഗ്രൗണ്ട് ക്ലിയറൻസും അതുപോലെ ഇത്തിരി ഹൈ സീറ്റിംഗ് പൊസിഷൻ്റെയൊക്കെ പ്രാക്ടിക്കാലിറ്റി കിട്ടും. മാത്രമല്ല സെഡാൻസിൻ്റെ ആ ഒരു കംഫർട്ടും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. ഒരു സ്റ്റാൻസ് ഒക്കെ ഏകദേശം സെഡാൻസ് പോലെയാണ് നമുക്ക് കൂപ്പെ SUVയിൽ കിട്ടുന്നത്. അതുകൊണ്ടാണ് ആൾക്കാർ കൂപ്പെ പ്രിഫർ ചെയ്യാറുള്ളത്. ഇന്ത്യയിൽ പൊതുവെ നമുക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ കൂപ്പേസ് കിട്ടാത്തതുകൊണ്ട് ആൾക്കാർ പെട്ടെന്ന് എങ്ങനെ റിയാക്ട് ചെയ്യും എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ പെട്ടെന്ന് ഒരു സാധാരണക്കാരൻ കാണുകയാണെങ്കിൽ ഇതെന്ത് ഷേപ്പാണ്, ഇതെന്ത് ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ തീർന്നു. കാരണം അപ്പം ആ വാഹനത്തിന് അവിടെ അക്സെപ്റ്റൻസ് കിട്ടില്ല. പിന്നെ ടാറ്റയുടെ കാര്യത്തിലാണ് പിന്നെ നമുക്ക് പറയാൻ പറ്റുന്നത് ആൾക്കാരൊന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യും. Citroen ആദ്യം ഇറക്കുമ്പം എക്സ്പെരിമെൻറ്റ് ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നതല്ല, പക്ഷേ ഇങ്ങനത്തെ ഒരു റിസ്ക്കാണ് അവർ സത്യം പറഞ്ഞാൽ Basalt ആദ്യം ഇറക്കി ചെയ്യുന്നത്. ടാറ്റ ഇറക്കി കഴിഞ്ഞ് ഇറക്കിയിരുന്നെങ്കിൽ പിന്നെ ഒരു ഇത്തിരി കൂടെ ചാൻസ് ഉണ്ടായിരുന്നേനെ. കാരണം curvv ആൾക്കാരെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ എടുത്തു പോയേനെ. അതിപ്പോൾ പുതിയൊരു സെഗ്മെൻറ്റ് ഓപ്പൺ അപ്പ് ആവുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള സംഭവമാണ്. നമ്മൾ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും ആൾക്കാരുടെ ഒരു റിസപ്ഷൻ എങ്ങനെയായിരിക്കും എന്നുള്ളത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് ഓഡിയോ ക്വാളിറ്റിയാണ്. എനിക്കറിയാം ഈ വീഡിയോയിൽ ചില സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ലാസ്റ്റ് നിങ്ങൾ കേട്ട ഒരു ക്ലിപ്പിങ്ങിലൊക്കെ ഓഡിയോ ക്വാളിറ്റി അത്യാവശ്യം പ്രശ്നമുണ്ടായിരുന്നു. എൻ്റെ മൈക്കിന് പ്രശ്നമുള്ള കാര്യം ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഇനി എന്തായാലും വരാൻ പോകുന്ന വീഡിയോസിൽ നമുക്ക് മൈക്ക് മാറ്റാം. ഈ വീഡിയോയിൽ നിങ്ങൾ എന്തായാലും ക്ഷമിക്കേണ്ടി വരും. കാരണം ഇതിപ്പോൾ ഞാൻ മൊത്തം മാറ്റുകയാണെങ്കിൽ ചില ചില സ്ഥലത്ത് ഓഡിയോക്ക് പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ ഫുൾ വീഡിയോ റീഷൂട്ട് ചെയ്യേണ്ടി വരും. ഗൈസ്, അപ്പോൾ കോപ്പറേറ്റ് ചെയ്യുന്നതിന് thank you. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.